വാക്കുകളുടെ വേടൻ. വേടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകൾ കൊണ്ട് അമ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. വേടന്റെ കയ്യിൽ നമ്മൾ സാധാരണ കാണാനുള്ളത് അമ്പും വില്ലുമാണ്. ഈ വേടൻ മലയാളത്തിലെ ഒരു റാപ്പ് മ്യൂസീഷ്യനാണ്. ഒത്തിരി സ്നേഹത്തോടു കൂടി ഞാൻ ഹിരൺദാസ് മുരളിയെ ഒത്തിരി സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഹായ് ഹിരൺ.
ഹായ്, നമസ്കാരം നമസ്കാരം. കേൾക്കാണല്ലോ ഞാൻ പറയണത്?
കേൾക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നോ?
ആ ആ അടിപൊളി അടിപൊളി അടിപൊളിയായിരിക്കുന്നത്. പോസിറ്റീവ് ആണ്, പക്ഷെ പോസിറ്റീവ് ആണ്, പക്ഷെ സുഖമായിരിക്കുന്നു.
അടിപൊളിയായിരിക്കുന്നു. ഞങ്ങളെല്ലാവരും പോസിറ്റീവാണ്. മൈൻഡിലുള്ളവരെല്ലാവരും പോസിറ്റീവാണ്.
ഞാൻ ഇന്നാണ് ടെസ്റ്റ് ചെയ്ത്, ഇന്നാണ് ഇന്നൊരു മൂന്ന് മണിയാകുമ്പോഴാണ് ഇന്നൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് റിസൾട്ട് വന്നത്.
ടെസ്റ്റ് ചെയ്തത്. ഓക്കെ, ടെസ്റ്റ് ചെയ്തത്.
പോസിറ്റീവ് ആണ്. അപ്പൊ ഇനി കുറച്ച് ദിവസം റെസ്റ്റ് ചെയ്യണം.
വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ?
അപ്പൊ ഞാനിങ്ങനെ
ശാരീരികമായ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലല്ലോ?
ആ വലിയ കുഴപ്പമില്ല, കുറച്ച് രുചിയില്ലായ്മയുണ്ട്. അപ്പൊ ഭക്ഷണം കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുണ്ട്.
ആ,
ഞങ്ങളെല്ലാവരും മൈൻഡിന്റെ കുടുംബാംഗങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് പോസിറ്റീവ് നെഗറ്റീവ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് എന്താണ് ഹിരൺ പെർഫോം ചെയ്യാൻ പോകുന്നത്?
ഞാനിപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഏഹ് എന്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിട്ട് ഗിറ്റാറൊക്കെ പ്ലേ ചെയ്ത് കുറച്ച് ജാം ചെയ്യാന്നൊക്കെ വിചാരിച്ച, പക്ഷെ അതിന്റെ ഇടയിൽ പണി പാളിപ്പോയി. മീൻസ് എനിക്ക് എനിക്ക് ആദ്യം എനിക്ക് ആദ്യം എന്താ വെച്ചാൽ എനിക്ക് എനിക്കെന്തോ ഞാനിപ്പോ ഒരു ഒരു കുറച്ച് കാലങ്ങളായിട്ട് ഇതേമാതിരി ഒരുപാട് മീറ്റിങ്ങുകളൊക്കെ ചെയ്യുന്നു. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ഇവിടെ ഇങ്ങനെ മീൻസ് മൈൻഡിന്റെ ഒരു പരിപാടിക്ക് ഞാൻ എന്നെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മീൻസ് വിഷ്ണു ചേട്ടനാണ്, എന്റെ തൃശ്ശൂരുള്ള വിഷ്ണു ചേട്ടനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്, വേടാ ഇങ്ങനെ നമ്മുടെ ഒരു സംഘടനയുണ്ട്, അപ്പൊ അതിന്റെ ഒരു പരിപാടി ഗസ്റ്റായിട്ട് നീ വരണം. മീൻസ് എനിക്കാണെങ്കിൽ എനിക്കാണെങ്കിൽ ഒന്നും അറിയാൻ പാടില്ല. എന്നിട്ട് പക്ഷെ ഞാൻ കുറെ നേരം ഞാൻ ഇവിടെ നിൽക്കണം, ഒരുപാട് ആൾക്കാർ കൊച്ചുമക്കളുടെ പാട്ടുകളും ഞാൻ ഭയ- ഞാൻ ഭയങ്കര എന്നെ വിളിച്ചതിന് ഞാൻ ഭയങ്കര സന്തോഷമാണ്, എനിക്ക് ഭയങ്കര ഹാപ്പി ആയി പോയി. I means
തീർച്ചയായിട്ടും ഞങ്ങളും ഒരുപാട് സന്തോഷമാണ്. ഞാൻ ഒരു രണ്ട് വാക്ക് ഞാൻ പറയാം. അതായത് ശാരീരികവും മാനസികവുമായിട്ട് അല്ലെങ്കിൽ ശാരീരികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്പൈനൽ മസ്കുലർ അട്രോഫി അല്ലെങ്കിൽ സ്പൈനൽ മസ്കുലർ ഡിസ്ട്രോഫി, അതൊരു ജനിതക രോഗമാണ്. അത് നമ്മുടെ മസിൽസിനെയാണ് ബാധിക്കുക. അത് ബൈ ബർത്ത് ഉണ്ടാവാം, അല്ലെങ്കിൽ കാലക്രമേണ ഇത് ശരീരത്തിൽ ബാധിച്ചിട്ട് നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. അതായത് ഒരു ദിവസം രാത്രി ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരത്തിന്റെ ഏത് ഭാഗമാണ് പണിമുടക്കുക എന്ന് ആഗ്രഹി അല്ലെങ്കിൽ ആലോചിച്ച് ജീവിക്കുന്ന ഒരു പറ്റം ആൾക്കാരുടെ കൂട്ടായ്മയാണ് മൊബിലിറ്റി ഡിസ്ട്രോഫി അല്ലെങ്കിൽ മൈൻഡ് എന്ന് പറയുന്നത്. മൈൻഡ് നാല് വർഷമായി അത് രജിസ്റ്റർ ചെയ്തിട്ട് അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് ഈ നാല് വർഷം കൊണ്ട് ഏകദേശം അറുന്നൂറോളം വരുന്ന വ്യക്തികൾ, അറുന്നൂറോളം വരുന്ന രോഗബാധിതരും അവരുടെ കുടുംബാംഗങ്ങളും മൈൻഡിലുണ്ട്. അപ്പൊ തന്നെ അറിയാലോ, വലിയൊരു കുടുംബമാണ് മൈൻഡ് എന്ന് പറയുന്നത്. ആ മൈൻഡിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ അസുഖത്തെക്കുറിച്ച് അസുഖം വരുന്ന വ്യക്തികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും സമൂഹത്തെയും ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ നമ്മുടെ ഒരു പടി എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ എന്ന് പറയുന്നത് മൈൻഡിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം. മൂന്നാമത്തത് മൈൻഡിൽ വിദ്യാഭ്യാസം കഴിഞ്ഞുള്ള ആൾക്കാർക്ക് ഇപ്പൊ പി എസ് സി പോലെയുള്ള ജോലികൾ നേടിയെടുക്കാനായിട്ടും സ്വയം തൊഴിലുകൾ ചെയ്യാനുമായിട്ടുള്ള ഒരു തൊഴിൽ പരിശീലനം നൽകുക. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം സ്വപ്നം എന്ന് പറയുന്നത്, മൈൻഡിന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ഒരിടം എന്ന് പറയുന്ന ഒരു ഒരു സ്വപ്നമാണ്, ഒരു പുനരധിവാസ കേന്ദ്രം. ഒരുമിച്ച് വെറുതെ കൊണ്ടുപോയി താമസിപ്പിക്കുക എന്നതിനേക്കാൾ കൂടുതലായിട്ട് അവർക്ക് അവിടെ പഠിക്കാനും ജോലി ചെയ്യാനും എൻജോയ് ചെയ്യാനും അവർക്ക് എന്റർടൈൻ ചെയ്യാനും ആരുമില്ലാത്തവർക്ക് വന്ന് താമസിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു ഒരു മനോഹര സ്ഥലത്തെയാണ്, ഒരു സ്വർഗത്തെയാണ് നമ്മൾ ഒരിടം എന്ന് പറഞ്ഞ് സ്വപ്നം ചെയ്യുന്നത്. ഈ ഈ കാര്യങ്ങളൊക്കെ കൂടി ചേരുന്ന ഒരു സ്വപ്നവുമായി മുൻപോട്ട് പോകുന്ന ഒരു ഓർഗനൈസേഷനാണ് ഒരിടം എന്ന് പറയുന്നത്. ആ ഒരിടത്തിലേക്കാണ് വേടൻ അല്ലെങ്കിൽ നമ്മുടെ ഹിരൺദാസ് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പം ഇനി തൊട്ട് ഹിരൺ ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ ഹിരണിന്റെ കൂടെ ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഞാൻ എപ്പോഴും ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻസ് എനിക്ക് ഒരുപാട് കാലമായിട്ട് അറിയാം വിഷ്ണു ചേട്ടനൊക്കെ. വിഷ്ണു ചേട്ടൻ വരുന്ന ഭാഗം വരുന്ന രീതികളും അയാൾ എങ്ങനെയായിരുന്നു വളരെ ചെറുപ്പം തൊട്ട് അറിയുന്നതാണ് വിഷ്ണു ചേട്ടനൊക്കെ. അപ്പൊ അത് പക്ഷെ എന്താണെന്ന് പറയാ, ഇപ്പൊ നമ്മുടെ ഈ ഒരു പൊതുസമൂഹത്തില് ശാരീരികമായിട്ടും മാനസികമായിട്ടും വൈകല്യങ്ങൾ വരുന്ന ആൾക്കാരെ എപ്പോഴും ഈ പറയുന്ന ഒരു മൂന്നാം കണ്ണുകൊണ്ട് കാണുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു സമയത്ത് ഈ പറയുന്ന മാതിരി ഒരു സംഘടന അതും ഭയങ്കര അടിപൊളിയായിട്ട് നാല് വർഷമായിട്ട് അത് ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോവുക, അത് ഭയങ്കര വലിയ അച്ചീവ്മെന്റും കാര്യങ്ങളൊക്കെയാണ്. അത് അത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു കാര്യമാണ്. മീൻസ് തീർച്ചയായിട്ടും എന്നെ കൊണ്ട് പരമാവധി പറ്റാവുന്ന രീതിയിൽ ഇപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ഒരു പൊതുസ്ഥലങ്ങളിൽ നിന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാരിലേക്ക് ഉള്ള ഉള്ളിലേക്ക് എത്താനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഉള്ള ഉപകാരങ്ങൾ എന്തായാലും ഉണ്ടാവും. ഞാൻ അധികം നേരം സംസാരിക്കുന്നില്ല, എനിക്ക് അധികം നേരം ഇതിനകത്ത് നോക്കിയിരുന്ന തലവേദന എടുക്കും. ഞാൻ എന്തായാലും ഒരു പാട്ട് പാടിയിട്ട് നമുക്ക് പതുക്കെ പിരിയാം. ഏഹ് തീർച്ചയായും ഞാൻ കുറെ ഇരുന്ന് ജാം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു വന്നു, പക്ഷെ നടന്നില്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഞാനൊരു പാട്ട് പാടാം. മീൻസ് എന്റെ
സാരമില്ല, എന്തായാലും ഞങ്ങളുടെ കൂടെ ഞങ്ങൾക്ക് കാണാൻ പറ്റി, ഞങ്ങളുടെ കൂടെ കൂടാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയൊരു സന്തോഷം.
തീർച്ചയായിട്ടും നേരിട്ട് തീർച്ചയായിട്ടും ഒരു ദിവസം നമ്മൾ എന്തായാലും കാണുന്നതായിരിക്കും. നേരിട്ട് നമ്മൾ ഒരു ദിവസം ജാമിങ്ങും കുറച്ച് കളിയും തമാശയൊക്കെ ഇരിക്കാം.
തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പൊ ഞാനൊരു പാട്ട് പാടാം. വാ തോഴ തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ. വീണാൽ എരിനക്ഷത്രമായി വീണിടാം, മടങ്ങിയാൽ കാട്ടു തീയായി അടങ്ങിടാം. മടക്കി വെച്ച പുസ്തകത്തിലെ മൂർച്ചയുള്ള വാക്കെടുത്തു തോക്കുകൾ അരിഞ്ഞിടാൻ വാ. വീണാൽ എരിനക്ഷത്രമായി വീണിടാം, മടങ്ങിയാൽ കാട്ടു തീയായി അടങ്ങിടാം. വീണാൽ എരിനക്ഷത്രമായി വീണിടാം, മടങ്ങിയാൽ കാട്ടു തീയായി അടങ്ങിടാം. വത്തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം. ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങ് വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നിവ അഴികൾ വാക്കുകൾ അടങ്ങുകില്ലൊടുങ്ങുകില്ല, ആൾ മരിച്ചു പോകിലും ആശയം മരിക്കുകില്ല. തലനരച്ച പോതിലും മനമതിലൊരു നരയതില്ല, മെയ്ത്തളർന്ന പോതിലും പൊയ് വളർന്ന കഥയതില്ല. എവിടെ മർദ്ദനങ്ങൾ അവിടെ ഉയരണം കരങ്ങൾ, എവിടെ വർഗവാദം അവിടെ ഉയരണം സ്വരങ്ങൾ, എവിടെ മനിതനടിമ അവിടെ വിപ്ലവങ്ങളാകണം, എവിടെ ചങ്ങലകൾ അവിടെ കൂടങ്ങളായി വാ.
അടിപൊളി. എന്റെ ശ്വാസം നിന്ന് പോയ പോലെ ഉണ്ട്.
അപ്പൊ എന്തായാലും എന്നെ എനിക്ക് ഇതിൽ ഭാഗമായി പറ്റിയത് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. എനിക്കിപ്പോ ഒരുപാട് ഞാൻ വിഷ്ണു ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഇതിനെ കുറിച്ചുള്ള ഒരുപാട് ഡീറ്റെയിൽസും കാര്യങ്ങളും എനിക്ക് അയച്ചിട്ട് തരണം. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഈ മീൻസ് ഈ ഒരു ഐഡിയ, ഈ ഒരു സംഘടന വേറൊരു ലെവലിലേക്കൊക്കെ എത്തിക്കാനൊക്കെ തീർച്ചയായിട്ടും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാനും വർക്ക് ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായും തീർച്ചയായും. നമ്മളുടെ ഒരിടം എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾ എന്തായാലും ഈ വേടനെയും ക്ഷണിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും ഞാൻ ഞാൻ എന്തായാലും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഞങ്ങളുടെ മൈൻഡിന് വേണ്ടിയിട്ടും ഇതുപോലെ ഒരു ഒരു റാപ്പ് എഴുതി ഉണ്ടാക്കി തരാം അല്ലേ?
തീർച്ച തീർച്ചയായിട്ടും ചെയ്യും, തീർച്ചയായിട്ടും. ഒരു ദിവസം ഒരു ദിവസം അതെന്തായാലും നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ പെർഫോം ചെയ്യും ഒരു ദിവസം.
തീർച്ചയായിട്ടും ഞങ്ങള് തീർച്ചയായിട്ടും ഞങ്ങൾ അത് എക്സ്പെക്ട് ചെയ്യുന്നു, ഞങ്ങളത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളുടെ ഒപ്പം ചേർന്നതിനും ഞങ്ങളോടൊപ്പം ഈ ഒരു ഈ ഒരു ഈ ഒരു പാട്ട് തന്നെ ശരിക്കും, അല്ലെങ്കിൽ ഈ ഒരു റാപ്പ് തന്നെ ശരിക്കും ഞങ്ങൾക്ക് പെട്ടെന്നൊരു എനർജി കയറിയത് പോലെയാണ്. അപ്പം നാല് ചുവരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ടു പോയ വലിയൊരു സമൂഹമാണ്. അവര് ഈ ഒരു മൈൻഡിനോടൊപ്പം ഒരുമിച്ച് ചേർന്ന് ഇപ്പം ലോകത്തിലേക്ക്, ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഇത് ലോകത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇന്നിപ്പോ ഞ നമ്മളുടെ കൂടെ ആങ്കർ ചെയ്ത രാധികയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഞാനൊരു ആങ്കർ ആകുക എന്നുള്ളത്. ആ ഒരു സ്വപ്നം ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അരുണ ഇത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആമി ഏറ്റവും മനോഹരമായി പെർഫോം ചെയ്തു, രജിച്ചേട്ടനും. അപ്പൊ ഇവരൊക്കെ ഇവരുടെയൊക്കെ ഒരു വലിയ സ്വപ്നത്തിലേക്കുള്ള യാത്രയാണ് ശരിക്കും നമ്മളുടെ ഈ ഒരു പ്രോഗ്രാം. അപ്പം ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം, മൈൻഡിന്റെ മുഴുവൻ ഫാമിലി മെമ്പേഴ്സിന്റെയും സ്നേഹം, ഫാമിലി മെമ്പേഴ്സിന്റെ മുഴുവൻ സ്നേഹം തീർച്ചയായിട്ടും എല്ലാം ഫലിക്കട്ടെ.
തീർച്ചയായിട്ടും ഈ സ്വപ്നങ്ങളൊക്കെ ഒരു ദിവസം എന്തായാലും നടക്കും. തീർച്ചയായിട്ടും സ്വപ്നങ്ങളൊക്കെ ഒരു ദിവസം ഫലിക്കട്ടെ.
എന്തായാലും റെസ്റ്റ് എടുക്കൂ, വോയിസ് റെസ്റ്റ് എടുക്കൂ. അതേപോലെ തന്നെ സോഷ്യൽ ഡിസ്റ്റൻസിങ് ഒക്കെ കീപ്പ് ചെയ്ത് വീട്ടിൽ ഭംഗിയായി ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കൂ. അസുഖം വേഗം വേഗമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും.
Thank you, love you.
Thanks. Love you, love you too. എല്ലാവരും എല്ലാവരോടും സ്നേഹമാണ്.